നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ വിഷയം എല്ലാവർക്കും വളരെയേറെ ആവശ്യമുള്ള വിഷയമാണ്. അത് പ്രാർത്ഥനയാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. സൂചിപ്പിച്ചതുപോലെ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എവിടെ വെച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ട്, ഈ പുള്ളിക്കാരൻ പ്രാർത്ഥനയെക്കുറിച്ച് പറയാൻ വേണ്ടി ഇദ്ദേഹം ഇയാളെന്നെ പോലെ പുരോഹിതനാണോ, അല്ലെങ്കിൽ അല്ല ആധ്യാത്മിക ആചാര്യനാണോ, ഋഷിപുങ്കവനാണോ എന്നൊക്കെ, ഋഷിശൃംഗനാണെന്ന് വിചാരിക്കത്തില്ല, ഋഷിപുങ്കവനാണോ എന്നൊക്കെ വിചാരിക്കാം സ്വാഭാവികമായിട്ടും. നമുക്ക് ഈ മേഖലയെക്കുറിച്ച് സംസാരിക്കാൻ നമ്മളുടെ പുരോഹിതന്മാരും ആധ്യാത്മിക ആചാര്യന്മാരുമൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും ഞാൻ ഒരു ചെറിയ റോൾ ഏറ്റെടുക്കുകയാണ്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്, എവിടെ വെച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്? നമുക്കെല്ലാവർക്കും അറിയാം പ്രാർത്ഥിക്കേണ്ടതെന്ന്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പറയാവുന്ന എവിടെ വെച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ സന്ധ്യാസമയത്താണെങ്കിൽ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ പല പല ഉത്തരങ്ങളൊക്കെയാണ് നമ്മൾക്ക് പലർക്കും തരാനുള്ളത്. അത്തരത്തിലല്ല എന്ന് ശരിയായിട്ട് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം. നിങ്ങൾക്ക് എൻ്റെ ഈ ഉത്തരങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ട്, അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയ ആചാര്യനെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അദ്ദേഹത്തോട് നിങ്ങൾക്ക് ഇതേക്കുറിച്ച് സംവദിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയ ദൂരീകരണം നടത്താവുന്നതാണ്. നമ്മളുടെ ജീവിതത്തിൽ, നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രാർത്ഥനയ്ക്ക് അഭൗമമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്. പ്രാർത്ഥന കൊണ്ട്, പ്രാർത്ഥന അല്ലെങ്കിൽ അചഞ്ചലമായ വിശ്വാസം, അതുകൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ലോകത്തിൽ എന്തും അത് നമുക്ക് പ്രാർത്ഥന എന്നുള്ള നമ്മുടെ ആ മനസ്സുരുകി മനസ്സിൽ ഉറച്ച് അചഞ്ചലമായ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ വലിയ കരിമ്പാറ പോലും നമുക്ക് താമരപ്പൂവായി മാറാവുന്ന തരത്തിലുള്ള ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ മതങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ആചാര്യന്മാർ, വിവിധ മതങ്ങളിലുള്ള ആത്മീയ ആചാര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എഴുതാനും മറക്കാതിരിക്കുക. ഒരു കാര്യം കൂടി ആമുഖമായിട്ട് പറയുകയാണ്. ഇത്തരത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ എഴുതി വെച്ചോളൂ. ഞാൻ നിങ്ങളോട് ചലഞ്ച് ചെയ്യുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന സഫലീകൃതമാകുന്നില്ല എങ്കിൽ എന്നെ അറിയിക്കുക. ഞാൻ ഈ പരിപാടി എന്നേക്കുമായിട്ട് ഞാൻ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് അത്രയേറെ ഉറപ്പുണ്ട്, അത്രമാത്രം ഉറപ്പുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് അത്രമാത്രം ഉറപ്പുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. നമ്മൾക്ക് ആദ്യം തുടങ്ങാം. എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എവിടെ വെച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്?
സിമ്പിളായിട്ട് പറഞ്ഞു തുടങ്ങാം. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട അതിരാവിലെ 3:30 മണിക്കാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. രാവിലെ നമ്മളുടെ 3:30 മണി സമയമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ആഹാ നല്ല ബെസ്റ്റ് ടൈമിലാണ് പ്രാർത്ഥിക്കാൻ പറ്റിയ സമയമാണല്ലോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ ഒന്ന് മനസ്സിൽ കരുതിക്കുള്ളൂ, നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകണമെങ്കിൽ നിങ്ങളുടെ ആ പ്രാർത്ഥനയുടെ നിങ്ങളുടെ മനസ്സിലുള്ള സംഗതികൾ എന്ത് തന്നെയാണെങ്കിലും അത് ദൈവസമക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ, ഏറ്റവും വേഗം എത്തണമെങ്കിൽ, ഏറ്റവും വേഗം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് റിസൾട്ട് ലഭിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ 3:30 മണി സമയത്ത് തന്നെ നിങ്ങൾ ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ 3:30 മണിക്ക് ശേഷം നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്നാ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല, ഏത് സമയത്ത് നമുക്ക് പ്രാർത്ഥിച്ചാൽ പോരെ എന്നായിരിക്കാം നിങ്ങളുടെ സംശയം. പക്ഷേ അങ്ങനെയല്ല. ഈ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട്, നമ്മൾ ഈ പ്രാർത്ഥന കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത് എന്താണ്? നമുക്ക് മനഃശാന്തിയും മനസ്സമാധാനവും നമുക്ക് സായുജ്യവുമാണ് ലഭിക്കുന്നത്. അതായത് നമ്മൾ മറ്റുള്ള എല്ലാ തരത്തിലുള്ള വിഷമാവസ്ഥകളിൽ നിന്ന് നമ്മൾ വിടുതൽ നേടുകയാണ്, നമ്മൾക്ക് ലഭിക്കുകയാണ് നമുക്ക് ചെയ്യുക. നമ്മളുടെ മനസ്സിൽ ഭാരമില്ലാതിരിക്കുക, നമ്മുടെ മനസ്സിൽ ശാന്തിയും സമാധാനവും നിറയുക. അത് അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ലഭിച്ചാൽ അതിൽ വലുതായിട്ടുള്ള അവസ്ഥ ലോകത്ത് ഏതാണുള്ളത്? നമുക്ക് സമാധാനകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയൊരു മറ്റൊരു തലം നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ മറ്റൊരു തലമില്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അതിരാവിലെ 3:30 മണിക്ക്, ഒരു 3-3:30 മണിയാകുമ്പോഴേക്കും എഴുന്നേൽക്കുക. നെവർ മൈൻഡ്, നമ്മൾ ഉറക്കത്തിലായിരിക്കാം, അലാറം വെച്ചാൽ പതുക്കെ നമ്മൾ മറ്റാരെയും ഉണർത്തണ്ട. നമ്മൾ കിടക്കുന്നത് ചിലപ്പം കുഞ്ഞുങ്ങളുടെ കൂടെയായിരിക്കും, അച്ഛൻ്റെ കൂടെയായിരിക്കാം, അമ്മയുടെ കൂടെയായിരിക്കാം, ഭാര്യയുടെ കൂടെയായിരിക്കാം, ഭർത്താവിൻ്റെ കൂടെയായിരിക്കാം. നമ്മൾ എവിടെയാണോ കിടക്കുന്നത് ആയിക്കോട്ടെ, നമ്മൾ ആ ഉറക്കത്തിൽ നിന്ന് രാവിലെ നമ്മൾ എഴുന്നേൽക്കുക. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം നമ്മൾ മനസ്സിരുത്തി, മനസ്സിലെ നമ്മൾ എവിടെയാണോ ശാന്തമായ, ഏറ്റവും ശാന്തമായ സ്ഥലമാണത്. നമ്മൾ കിടക്കുന്ന ആ കിടക്കപ്പായിൽ നമ്മൾ എഴുന്നേറ്റിരിക്കുക. എഴുന്നേറ്റിരുന്നതിന് ശേഷം നമ്മൾ കൈകൾ കൂപ്പുക. മനസ്സ് നമ്മളുടെ നൈർമല്യമായ നമ്മുടെ ഏറ്റവും നല്ല സമയമാണ്. നമ്മുടെ മനസ്സും ശരീരവുമൊക്കെ കാമായിട്ടുള്ള ഒരു സമയമാണ്. നമ്മളുടെ പ്രകൃതി മുഴുവനും കാമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലായിടത്തും ശാന്തത മാത്രമാണ് ആ സമയത്തുള്ളത്. നമ്മൾ കൈകൂപ്പി ഈശ്വരനെ സ്മരിക്കുക, ഈശ്വരനെ മനസ്സിലേക്ക് ആവാഹിക്കുക. എന്നിട്ട് നമ്മൾ കൈകൾ കൂപ്പി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ ഹിന്ദുക്കളാണ് എങ്കിൽ എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ വേണമെങ്കിൽ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ കൈകൾ കൂപ്പി, ആദ്യം കൈകൾ കൂപ്പുന്നതിന് മുമ്പ് കൈ എഴുന്നേറ്റ് കൈ നമ്മൾ തുറന്ന് നോക്കുക. എന്നിട്ട് പറയുക, കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ഒന്നുകൂടെ പറയുകയാണ്, കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ പ്രഭാതേ കരദർശനം. അങ്ങനെ ഒന്ന് പറഞ്ഞതിന് ശേഷം മുഖത്തേക്കൊന്ന് കൈ ഇങ്ങനെ ഒന്ന് തടവുക. നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് കൈകൾ കൊണ്ട് കൈകൂപ്പിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? നമുക്കിഷ്ടമുള്ളത് പ്രാർത്ഥിക്കാം. നമ്മളുടെ ഇഷ്ടദേവത ആരാണോ, ശ്രീകൃഷ്ണനാണോ, ശ്രീരാമനാണോ, അല്ലെങ്കിൽ ദേവിയാണോ, പരമശിവനാണോ, അയ്യപ്പനാണോ, സുബ്രഹ്മണ്യ സ്വാമിയാണോ, ആരാണെങ്കിലും നമ്മൾ സ്വാമിയേ ശരണമയ്യപ്പ, ശംഭോ മഹാദേവ, ഓം നമ ശിവായ എന്ന് മനസ്സിലേക്ക് ഏകാഗ്രമായിട്ട് നമ്മൾ അത് കൊണ്ടുവരിക. അത് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ കണ്ണടച്ച് ഒരു 3ഓ 4ഓ 5ഓ മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് മാക്സിമം നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയുള്ളതായിരിക്കണം? ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതായിരിക്കണം നമ്മുടെ ആത്യന്തികമായിട്ടുള്ള പ്രാർത്ഥന. ലോകത്തിൽ എല്ലാവർക്കും സ്വസ്ഥതയും സമാധാനവും സുഖവും ലഭിക്കണേ സർവേശ്വര എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മളുടെ ആത്യന്തികമായിട്ടുണ്ടായിരിക്കേണ്ട പ്രാർത്ഥന. അതാണ് എങ്കിലും നമുക്കൊക്കെ വൈയക്തികമായിട്ട് വ്യക്തിപരമായിട്ട് ധാരാളം ആവശ്യങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സുരുകി കണ്ണടച്ച് ഏകാഗ്രമായിട്ട് നമ്മൾ ഈശ്വരനെ മനസ്സിലേക്ക് ആവാഹിക്കുക, നമ്മുടെ കണ്ണിലേക്ക് ആവാഹിക്കുക, കണ്ണുവഴി നമ്മുടെ മനസ്സിലേക്ക് ഈശ്വരനെ കൊണ്ടുവരിക. മറ്റെല്ലാ ചിന്തകളും മാറ്റിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ ഹിന്ദുക്കളുടെ കാര്യം പറഞ്ഞു. ക്രിസ്ത്യാനികളാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ എഴുന്നേറ്റിട്ട് കൈകൾ കൂപ്പ് കുരിശ് വരയ്ക്കുന്നെങ്കിൽ കുരിശ് വരയ്ക്കുക. നമുക്ക് ചൊല്ലാം, നന്മ നിറഞ്ഞ മറിയമേ, സൃഷ്ടികർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ക്രിസ്തുവാനായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നമുക്ക് അത്തരത്തിൽ പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ നമുക്ക് നൊവേനയാണ് ചെയ്യേണ്ടത്, നമ്മൾ യൂദാസ് ശ്ലീഹായുടെ ഒരു നൊവേനയാണ് ചെയ്യേണ്ടതെങ്കിൽ മിശിഹായുടെ സ്നേഹിതൻ വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാസ് ശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കാം. നമുക്ക് അങ്ങനെ ഏതാണോ നമ്മൾക്ക് എന്താ പറയുക സംതൃപ്തി നൽകുന്ന പ്രാർത്ഥന, അതേതാണെങ്കിൽ ആ പ്രാർത്ഥന നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. നമ്മൾ ദൈവത്തോട് നമ്മളുടെ പ്രാർത്ഥന, നമ്മളുടെ ആവശ്യങ്ങൾ, നമ്മുടെ പരിദേവനങ്ങൾ, അതൊക്കെ നമ്മൾ പങ്കുവയ്ക്കുകയല്ല ചെയ്യേണ്ടത്. അതിലുപരിയായിട്ട് ദൈവത്തെ സ്തുതിക്കുക, ആ മഹനീയ നാമം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. ഇസ്ലാംസ് ആണെങ്കിൽ അറിയാം, അവർക്ക് 5 മണിക്ക് പുലർച്ചെ 4 മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന ആളുകളാണ് മിക്കവാറുമുള്ള ആളുകൾ നിസ്കരിക്കാനൊക്കെ ആയിട്ട്. എങ്കിലും എഴുന്നേറ്റതിന് ശേഷം സർവശക്തനായ അള്ളാഹുവിനെ മനസ്സിലേക്ക് ധ്യാനിക്കുക, ബിസ്മി ചൊല്ലുക, അല്ലെങ്കിൽ അൽഹംദുലില്ലാ നമ്മൾ അള്ളാഹുവിൻ്റെ നാമം മനസ്സിൽ കരുതിയിട്ട് നമ്മൾ ഒരു 1-2 മിനിറ്റ് ആ അള്ളാഹുവിൻ്റെ നാമം നമ്മൾ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ അത്തരത്തിൽ പ്രാർത്ഥിക്കുക. ഒരു 4-5 മിനിറ്റ് നമ്മൾ ഇത്തരത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം കുഴപ്പമില്ല, മതി, നിങ്ങൾ കിടന്ന് വീണ്ടും നിങ്ങൾക്ക് ഉറക്കം ബാക്കിയാണല്ലോ, അത് കിടന്നുറങ്ങിക്കോളൂ, ഒരു ബുദ്ധിമുട്ടുമില്ല. ആരെയും ഉണർത്തണ്ട, ആരെയും ശല്യപ്പെടുത്തണ്ട, എഴുന്നേൽക്കുക, ഒരു ശബ്ദവും ഉണ്ടാക്കാതെ നമ്മൾ സർവ്വ ചൈതന്യങ്ങളും സർവ്വ നമ്മളുടെ മനസ്സിലുള്ള സംഗതികളെല്ലാം നമ്മൾ ഏകാഗ്രമാക്കി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഇത്തരത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ തുടർച്ചയായി നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ എഴുതി വെച്ചു തരാം, നിങ്ങളുടെ ജീവിതത്തിൽ ആത്യന്തികമായിട്ടുള്ള ധാരാളം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും സമാധാനവും നിറയും. നിങ്ങൾ സഫർ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന രോഗമോ ദാരിദ്ര്യമോ കഷ്ടപ്പാടോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഉയർച്ചയോ എല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ അവസ്ഥകളും മറ്റുള്ള എല്ലാ പാപഭാരങ്ങളിൽ നിറഞ്ഞ അവസ്ഥകളിൽ നിന്നെല്ലാം നമ്മൾ മാറി നമുക്ക് ശാന്തിയും സമാധാനവും നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ നിറയും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട സമയം ഏതാണ്? അതിരാവിലെ 3:30 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുക, അതെവിടെ വെച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ പള്ളിയിലോ അമ്പലത്തിലോ പോയിട്ട് അമ്പലമൊക്കെ തുറക്കുമ്പോൾ തന്നെ സമയം ഒത്തിരിയാവും. പള്ളിയിലാണെങ്കിൽ ആദ്യത്തെ കുർബാന തന്നെ തുടങ്ങുമ്പോഴത്തേനും 5:30-ക്കൊക്കെയാണ് കുർബാന ആദ്യമായിട്ട് നമ്മൾ തുടങ്ങുന്നത്. അല്ലെ നമ്മൾ നിസ്കരിക്കാൻ പോകണമെങ്കിൽ തന്നെ മസ്ജിദിൽ പോകണമെങ്കിൽ തന്നെ അതിനൊക്കെ ഒരു സമയമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മുൻപേ ഉള്ള ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഈ സമയത്ത് നമ്മൾ എഴുന്നേറ്റിട്ട് നമ്മൾ നമ്മുടെ കിടക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട സ്ഥലം എവിടെയാണ്? നമ്മളുടെ വീട്ടിൽ നമ്മളുടെ മനസ്സിനോട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ സർവേശ്വരനെ മനസ്സിലേക്ക് കൊണ്ടതിന് ശേഷം നമ്മുടെ മനസ്സിൽ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ രാവിലത്തെ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ എവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ എനിക്ക് ലോട്ടറി അടിക്കണേ, ദൈവമേ എനിക്ക് വലിയ വീട് കിട്ടണേ, എനിക്ക് നാളെ വഴി കിടന്ന് എനിക്കൊരു 10 ലക്ഷം രൂപ കിട്ടണേ, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് നാളെ കളക്ടറായിട്ട് ജോലി കിട്ടണേ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതൊക്കെ പ്രാർത്ഥനയുടെ മറ്റൊരു തലമാണ്. നമ്മൾ ആവശ്യങ്ങളും പരിദേവനങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്താനുള്ള ആ വഴി നമ്മളിലേക്ക് തുറന്നു കിട്ടാനുള്ളൊരു വഴിയാണത്. നമുക്ക് സായുജ്യവും മനസ്സമാധാനവും സംതൃപ്തിയും ലഭിച്ചാൽ ബാക്കി എല്ലാ വഴികളും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടും. നമ്മൾ ദൈവത്തെ സ്തുതിക്കുക, ആ പരമകാരുണികനായ ആ സർവ്വ ചരാചരത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തിനെ നമ്മൾ പ്രണമിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ പ്രണമിക്കുമ്പോൾ നമ്മൾക്ക് വരാനുള്ളതൊക്കെ ഓട്ടോമാറ്റിക്കലി എല്ലാ തടസ്സങ്ങളും എല്ലാ കല്ലുകളും രസയൊക്കെ പത്രമെല്ലാം മാറിയിട്ട് നമ്മുടെ മനസ്സ് നിർമ്മലവും നിർമ്മമവുമായി തീരും. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ പരീക്ഷയിൽ വിജയിക്കും, നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും, നമുക്ക് ജോലിയിൽ മേലഗതി ഉണ്ടാകും, കുട്ടികളുടെ വിവാഹം നടക്കും, എന്തെന്തൊക്കെ പറയാം, നമുക്ക് നമ്മളുടെ ഇച്ഛിക്കുന്ന സംഗതികളൊക്കെ നമുക്ക് സർവേശ്വരൻ നമുക്ക് നടത്തി തരും. അതുകൊണ്ട് ഹൃദയം തുറന്ന് സ്വച്ഛമായ മനസ്സോടെ നിർമ്മലമായ മനസ്സോടെ സർവേശ്വരൻ്റെ ജഗദീശ്വരൻ്റെ നാമം നമ്മൾ, അതാരായിക്കോട്ടെ, രാമനായിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, നമ്മുടെ അള്ളാഹു ആയിക്കോട്ടെ, പരിശുദ്ധ കന്യാമറിയമായിക്കോട്ടെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹാ ആയിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ നിറഞ്ഞ മനസ്സോടുകൂടി ദൈവനാമം ആ സമയത്ത് ആ 3:30 മണിക്ക് സമയത്ത് നമ്മളൊരു 5 മിനിറ്റ് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ആദ്യം ആദ്യം നമുക്ക് ചിലപ്പോൾ അലാറം വെച്ച് വേണമായിരിക്കും നമുക്ക് ഉണരാനായിട്ട്, സാരമില്ല, നമ്മുടെ ആവശ്യമല്ലേ, നമ്മുടെ മനസ്സ് നിർമ്മലമാകാനായിട്ടല്ലേ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനുള്ളൊരു ഒരു വഴിക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കുക.
പിന്നീട് ധീരെ ധീരെ പതുക്കെ പതുക്കെ നമ്മുടെ ശീലമായി തീരും. അങ്ങനെ ഉറക്കപ്പായിൽ എഴുന്നേറ്റ് നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ അഭീഷ്ടങ്ങളും സർവേശ്വരന് സാധിച്ചു തരും. എല്ലാ അഭീഷ്ടങ്ങളും നമുക്ക് സാധിക്കും. ഇതിൽ പ്രാർത്ഥനയ്ക്ക് ഇതിൽ വലുതായിട്ടുള്ള മറ്റൊരു മാർഗമില്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. അത്തരത്തിലൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക, അതൊരു ശീലമാക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.